ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് വാഹന മേഖല ഏതാണ്? കെവാദിയ, ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് വാഹന മേഖല ഗുജറാത്തിലെ കെവാദിയാണ്. ഇന്ത്യയിലെ റെയിൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലെ കപൂർത്തലയിലാണ്. ഇന്ത്യയിലെ റെയിൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലെ കപൂർത്തലയിലാണ്. ഇന്ത്യയിൽ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. ഇന്ത്യയിൽ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ വ്യവസായ കേന്ദ്രം ഏതാണ്? ചെന്നൈ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ വ്യവസായ കേന്ദ്രം ചെന്നൈയാണ്. ഡിട്രോയിറ്റ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ചെന്നൈയാണ്. ഡിട്രോയിറ്റ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ചെന്നൈയാണ്. പ്രശസ്ത I T കമ്പനിയായ ഇൻഫോസിസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ബംഗളൂരു. പ്രശസ്ത I T കമ്പനിയായ ഇൻഫോസിസിൻ്റെ ആസ്ഥാനം ബംഗളൂരുവാണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ബംഗളൂരു. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരം ബംഗളൂരുവാണ്. ഇന്ത്യയിലെ ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്നത് ഹൈദരാബാദാണ്. ഇന്ത്യയിലെ ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്നത് ഹൈദരാബാദാണ്. ഇന്ത്യയിൽ പെട്രോൾ കെമിക്കൽ വ്യവസായത്തിൻ്റെ പ്രധാന കേന്ദ്രം മുംബൈയാണ്. ഇന്ത്യയിൽ പെട്രോൾ കെമിക്കൽ വ്യവസായത്തിൻ്റെ പ്രധാന കേന്ദ്രം മുംബൈയാണ്. ഇന്ത്യയിലെ ആദ്യ രാസവള നിർമ്മാണശാല ആരംഭിച്ച സ്ഥലം തമിഴ്നാട്ടിലെ റാണിപ്പേട്ടാണ്. ഇന്ത്യയിലെ ആദ്യ രാസവള നിർമ്മാണശാല ആരംഭിച്ച സ്ഥലം തമിഴ്നാട്ടിലെ റാണിപ്പേട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രാസവള നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? സിന്ദ്രി. ഇന്ത്യയിലെ ഏറ്റവും വലിയ രാസവള നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലം സിന്ദ്രിയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ രാസവളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാസവളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യൻ രാസവ്യവസായത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ആചാര്യ പി സി റേ. ഇന്ത്യൻ രാസവ്യവസായത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആചാര്യ പി സി റേ ആണ്. ഏറ്റവും അധികം രാസവളം ഉപയോഗിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ഏറ്റവും അധികം രാസവളം ഉപയോഗിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണ്. ലോകത്തിൻ്റെ ഫാർമസി തലസ്ഥാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തിൻ്റെ ഫാർമസി തലസ്ഥാനം എന്നറിയപ്പെടുന്ന രാജ്യം ഇന്ത്യയാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ സിമൻറ്റ് നിർമ്മാണശാല ആരംഭിച്ചത് ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സിമൻറ്റ് നിർമ്മാണശാല ആരംഭിച്ചത് ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തുകൽ നിർമ്മാണശാല കാൺപൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തുകൽ നിർമ്മാണശാല കാൺപൂരാണ്. ഗ്ലാസ് നിർമ്മാണത്തിലെ പ്രധാന അസംസ്കൃത വസ്തു എന്താണ്? സിലിക്ക മണൽ. ഗ്ലാസ് നിർമ്മാണത്തിലെ പ്രധാന അസംസ്കൃത വസ്തു സിലിക്ക മണലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് നിർമ്മാണ കേന്ദ്രം ആഗ്രയിലെ ഫിറോസാബാദാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് നിർമ്മാണ കേന്ദ്രം ആഗ്രയിലെ ഫിറോസാബാദാണ്. കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്ന മേഖലകൾ അറിയപ്പെടുന്നത് പ്രത്യേക സാമ്പത്തിക മേഖലകൾ അഥവാ സ്പെഷ്യൽ എക്കണോമിക് സോൺ എന്നാണ്. കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്ന മേഖലകൾ അറിയപ്പെടുന്നത് പ്രത്യേക സാമ്പത്തിക മേഖലകൾ അഥവാ സ്പെഷ്യൽ എക്കണോമിക് സോൺസ് എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്പെഷ്യൽ എക്കണോമിക് സോൺ സാമ്പത്തിക വ്യാപാര മേഖല ഗുജറാത്തിലെ കാണ്ട്ലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്പെഷ്യൽ എക്കണോമിക് സോൺ സാമ്പത്തിക വ്യാപാര മേഖല ഗുജറാത്തിലെ കാണ്ട്ലയാണ്. നിലവിൽ ഇന്ത്യയിലെ പ്രത്യേക സാമ്പത്തിക മേഖലകളുടെ എണ്ണം എത്രയാണ്? എട്ട്. നിലവിൽ ഇന്ത്യയിലെ പ്രത്യേക സാമ്പത്തിക മേഖലകളുടെ എണ്ണം എട്ടാണ്. ഇന്ത്യയിൽ മഹാരത്ന സ്കീം നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി പത്ത്. ഇന്ത്യയിൽ മഹാരത്ന സ്കീം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്താണ്. ഭൂമിയുടെ ഊർജത്തിൻ്റെ ഉറവിടം സൂര്യനാണ്. ഭൂമിയിലെ ഊർജത്തിൻ്റെ ഉറവിടം സൂര്യനാണ്. പുനഃസ്ഥാപിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? സൗരോർജം, ജലശക്തി, ബയോഗ്യാസ്, ജൈവപിണ്ഡം. പുനഃസ്ഥാപിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങളാണ് സൗരോർജം, ജലശക്തി, ബയോഗ്യാസ്, ജൈവപിണ്ഡം എന്നിവ. പുനഃസ്ഥാപിക്കാൻ സാധ്യമല്ലാത്ത ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയാണ്. പുനഃസ്ഥാപിക്കാൻ സാധ്യമല്ലാത്ത ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങളാണ് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജ്ജമാണ് ബ്രൗൺ എനർജി. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജ്ജമാണ് ബ്രൗൺ എനർജി. പരമ്പരാഗത വൈദ്യുതോർജ്ജ ഉറവിടങ്ങളാണ് ജലവൈദ്യുതി, താപവൈദ്യുതി, ആണവോർജം എന്നിവ. പരമ്പരാഗത വൈദ്യുതോർജ്ജ ഉറവിടങ്ങളാണ് ജലവൈദ്യുതി, താപവൈദ്യുതി, ആണവോർജം എന്നിവ. ഇന്ത്യയിലെ ആദ്യത്തെ മേജർ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കാവേരി നദിയിലെ ശിവസമുദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ മേജർ ജലവൈദ്യുത പദ്ധതി കാവേരി നദിയിലെ ശിവസമുദ്രമാണ്.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശീയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ദാമോദർ വാലി പദ്ധതി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശീയ ജലവൈദ്യുത പദ്ധതി ദാമോദർ വാലി പദ്ധതിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം ഏതാണ്? സർദാർ സരോവർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം സർദാർ സരോവറാണ്. സർദാർ സരോവർ ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? നർമ്മദ. സർദാർ സരോവർ ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി നർമ്മദയാണ്. ഇന്ത്യയിലെ ആദ്യ ഭൂഗർഭ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ബംഗളൂരുവിലെ മല്ലേശ്വരമാണ്. ഇന്ത്യയിലെ ആദ്യ ഭൂഗർഭ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് മല്ലേശ്വരം, ബംഗളൂരു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാം കല്ലണ ഡാമാണ്. കാവേരി നദിയിലെ കല്ലണ ഡാമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാം. ആധുനിക ഭാരതത്തിലെ ക്ഷേത്രങ്ങളാണ് അണക്കെട്ടുകൾ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു. ആധുനിക ഭാരതത്തിലെ ക്ഷേത്രങ്ങളാണ് അണക്കെട്ടുകൾ എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ഡാം ഝൻജാവതി ഡാമാണ്. ആന്ധ്രാപ്രദേശിലെ ഝൻജാവതി ഡാമാണ് ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ഡാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഭക്രാനംഗൽ അണക്കെട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഭക്രാനംഗൽ അണക്കെട്ടാണ്. ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? സത്ലജ്. ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി സത്ലജാണ്. ഉറി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഝലം. ഉറി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദി ഝലം നദിയാണ്. കക്രപ്പാറ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? താപ്തി. ഗുജറാത്തിലെ താപ്തി നദിയിലാണ് കക്രപ്പാറ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. കൃഷ്ണരാജസാഗർ ഡാമിൻ്റെ പുതിയ പേരെന്താണ്? വിശ്വേശ്വരയ്യ ഡാം. കൃഷ്ണരാജസാഗർ ഡാമിൻ്റെ മറ്റൊരു പേരാണ് വിശ്വേശ്വരയ്യ ഡാം. പ്രാചീന ബുദ്ധമത പണ്ഡിതൻ്റെ നാമധേയത്തിൽ നിർമ്മിച്ച അണക്കെട്ട് ഏതാണ്? നാഗാർജുന സാഗർ. കൃഷ്ണാ നദിയിലെ നാഗാർജുന സാഗർ പ്രാചീന ബുദ്ധമത പണ്ഡിതൻ്റെ നാമധേയത്തിൽ നിർമ്മിച്ച അണക്കെട്ടാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.